Hi friends, welcome back to our channel Gopu's Journey. ഇന്ന് ഒരു ട്രഡീഷണൽ ആയിട്ടുള്ളൊരു കറിയാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്, കടച്ചക്ക ചെമ്മീൻ വറുത്തരച്ചത്. എൻ്റെ അമ്മയുടെ ഒരു സ്പെഷ്യൽ ഐറ്റമാണിത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഞാൻ ഇതേ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം നമുക്ക് ആദ്യം തന്നെ ഒഴിക്കാം. ഇനി നമുക്കിതിലേക്ക് കടച്ചക്ക, പകുതി കടച്ചക്കയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കടച്ചക്ക ചെറുതാക്കി നുറുക്കിയിട്ട് അത് ചേർക്കാം. ഒപ്പം തന്നെ ചെമ്മീൻ, പച്ച ചെമ്മീൻ, അതൊരു കാ കിലോയാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. നന്നാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഞരമ്പും ഒക്കെ കളഞ്ഞ് എടുത്തിട്ടുണ്ട്. വൃത്തിയാക്കിയ ചെമ്മീൻ അതും കൂടി ചേർക്കാം. വെള്ളം ഇത് രണ്ടും വേവാനുള്ള വെള്ളം ഉണ്ടാവണം. ഇത്തിരി വെള്ളം കുറവാണ്, സ്വല്പം കൂടി നമുക്ക് ചേർക്കാം. ഒരു ഒന്ന് നെകയ്ക്ക ഒരു ഇത്തിരി മുകളിലേക്ക് വെള്ളം വേണം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് പൊടി എന്ന് പറയാൻ മഞ്ഞൾപ്പൊടി മാത്രമേ ചേർക്കണുള്ളൂ. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. ഒരു രണ്ട് മൂന്ന് തണ്ട് വേപ്പില ചേർക്കാം. ഒരു നാല് പച്ചമുളക് കീറിയത്, പാകത്തിന് ഉപ്പ്, കല്ലുപ്പാണ് ഞാനിട്ടത്, നോക്കണം, ഉപ്പിട്ടു. ഇനി നമുക്കിത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് അടച്ച് വേവിക്കാം. കടച്ചക്കയും ചെമ്മീനും വേവുന്ന സമയത്തേക്ക് നമുക്ക് വറുത്തരയ്ക്കാനുള്ള തേങ്ങ വറുത്തെടുക്കാം. അതിലേക്ക് ഞാൻ ഒരു രണ്ട് ടേബിൾ സ്പൂൺ മതി. രണ്ട് ടേബിൾ വെളിച്ചെണ്ണ ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. നാളികേരത്തിന് നല്ല നല്ല എണ്ണമയമുള്ള നാളികേരാണെന്നുണ്ടെങ്കിൽ പിന്നെ വെളിച്ചെണ്ണ ഒഴിക്കേണ്ട കാര്യമില്ല. ഞാനിപ്പോൾ ഒഴിച്ചിട്ടുണ്ട്, രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു അഞ്ച് ടേബിൾ സ്പൂൺ, അധികം നമുക്ക് നാളികേരത്തിൻ്റെ ആവശ്യമില്ല. ഒരു അഞ്ച് ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ നാല് ടേബിൾ സ്പൂൺ എടുത്താൽ മതി. നാളികേരം, നല്ല ഫ്രഷ് നാളികേരം ഇടാം. നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. നല്ല ബ്രൗണായിട്ട് മൊരിഞ്ഞ് വരണം. അപ്പോഴാണ് അയ നമ്മളുടെ വറുത്തരച്ച കറിക്ക് നല്ലൊരു കളർ കിട്ടുള്ളൂ. നാളികേരം നല്ല കരിയരുത് കേട്ടോ. അതിനാണ് ഞാനിപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുള്ളത്. ഇല്ലെങ്കിലും നമുക്ക് വെളിച്ചെണ്ണ ഇല്ലെങ്കിലും കുഴപ്പമില്ല, നന്നായിട്ട് നോക്കി എടുത്താൽ മതി. പൊടികളൊക്കെ ഇടുമ്പോൾ കരിയാണ്ട് നോക്കിയാൽ മതി.
ഈ നാളികേരത്തിൻ്റെ ഒപ്പം തന്നെ ഞാൻ ഒരു കാൽ ടീസ്പൂൺ പെരിഞ്ജീരകം, പെരിഞ്ജീരകമാണ് കേട്ടോ, നല്ല ജീരകമല്ല, പെരിഞ്ജീരകം, ഫെന്നൽ സീഡ് അത് ചേർക്കാം. വേറെ പട്ട ഗ്രാമ്പൂ സാധനങ്ങളൊന്നും ഞാൻ ചേർക്കണില്ല. കാരണം നമുക്കാ ഒരു തനതായ രുചി കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ മസാല, ഗരം മസാല ഐറ്റംസ് ഇല്ലാണ്ടിരിക്കുന്നതാണ് നല്ലത്. ഇതൊക്കെ നമ്മളുടെ ഒരു ട്രഡീഷണൽ വിഭവം എന്ന് തന്നെ പറയാം, കടച്ചക്ക ചെമ്മീൻ വറുത്തരച്ചത്. അപ്പം അതിൽ കുറേ മസാല വെച്ചാൽ ചിക്കൻ കറിയുടെ ഒക്കെ ഒരു ടേസ്റ്റ് പോലെ തോന്നും നമുക്ക്. അപ്പം അതില്ലാണ്ടിരിക്കാൻ ഞാൻ ആകെ പെരിഞ്ജീരകം മാത്രമേ ചേർക്കാറുള്ളൂ. നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. അതിനൊപ്പം ഞാൻ പിന്നെ ചേർക്കാനുള്ളത് ഒരു ഒരു അഞ്ചല്ലി ചെറിയുള്ളി ചെറിയുള്ളിയും ഒരു അഞ്ചല്ലി നമ്മളുടെ വെളുത്തുള്ളി കൂടി ചേർക്കും. വലിയ ഉള്ളിയാണെങ്കിൽ ഒന്ന് മുറിച്ചിടാം, ഇല്ലെങ്കിൽ ഇതിനൊപ്പം തന്നെ വാടിക്കോളും. പിന്നെ ഞാൻ ചേർക്കാറുള്ളത് ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി, അത് ചെറുതാക്കി നുറുക്കിയത് ഞാൻ ചേർത്തു. ഇപ്പം തേങ്ങയിൽ നമ്മൾ കാൽ ടീസ്പൂൺ പെരിഞ്ചീരകം ഇട്ടു, ഒരു മൂന്നാലഞ്ച് അല്ലി വെളുത്തുള്ളി ഇട്ടു, മൂന്നാലഞ്ചല്ലി ചുവന്നുള്ളി ഇട്ടു, ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചിയും കൂടി ചേർത്തു. ഒരു രണ്ട് മൂന്ന് വേപ്പിലയും കൂടി ചേർക്കാം, അത്രേ ഉള്ളൂ. വേപ്പില നമ്മൾ മറ്റേ വേവിക്കണയിൽ ഇട്ടിട്ടുണ്ട്. ഇതിലൊരു സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ രണ്ട് മൂന്ന് എതള് വേപ്പിലയും കൂടി ചേർത്തു. ഇതാ മുരിഞ്ഞ് വരുന്നുണ്ട്, നല്ല ബ്രൗൺ ആയിട്ട് വരട്ടെ. ഒന്നും കൂടി ആയിട്ട് നമുക്ക് പൊടികൾ ചേർക്കാം. തേങ്ങ ചിരകിയതിൻ്റെ ബ്രൗൺ ആയി വരുന്നുണ്ട്. ഇനി നമുക്ക് പൊടികൾ ഓരോന്നായിട്ട് ചേർക്കാം. ആദ്യം തീ കുറച്ചിടാം. ഇതിലേക്ക് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ഒരു ടീസ്പൂണേ ഞാൻ ഇടണുള്ളൂ മുളക് പൊടി, കാരണം നാല് പച്ചമുളക് ഇട്ടിട്ടുണ്ട്. അപ്പം ഞാൻ അധികം എരു ഇതിനാവശ്യമില്ല, അപ്പം അതുകൊണ്ട് ഒരു ടീസ്പൂൺ മുളക് പൊടി. മഞ്ഞൾപ്പൊടി നമ്മൾ കറിയിലേക്ക് വേവിക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്, എങ്കിലും നമ്മളൊരു ഒരു രണ്ട് നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. തീ കുറച്ചിട്ടിട്ട് വേണം ചെയ്യാൻ. നന്നായി മിക്സ് ചെയ്യുക. ഒന്നായ പച്ചക്കുത്തൊക്കെ ഒന്ന് മാറട്ടെ.
ഇതിലേക്ക് ഇത്തിരി കുരുമുളകും കൂടി ചേർക്കണം. മുഴുവൻ കുരുമുളക് ആണെങ്കിൽ നമ്മൾ പെരുംജീരകം കൂടി ചേർക്കുമ്പോൾ ഒപ്പം ചേർക്കാം. മൂത്ത മണം വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കാം. ഒരു കാൽ ടീസ്പൂൺ മതി, അധികം വേണ്ട. അപ്പം നമുക്കിത് തീ ഓഫ് ചെയ്തിട്ട് തണുത്ത ശേഷം നമുക്ക് മിക്സിയിലിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. കടച്ചക്കയും ചെമ്മീൻ്റെയും നമുക്ക് വെന്തത് നോക്കാം. ഇതാ നല്ല സൂപ്പറായി വെന്ത് വന്നിട്ടുണ്ട്. നോക്ക്, നല്ലതായിട്ട് സോഫ്റ്റ് ആയി, നല്ല കടച്ചക്കയായിരുന്നു, നല്ല നൂറുള്ള കടച്ചക്കയായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല തിക്ക് ഗ്രേവി കിട്ടും നമുക്ക്. കടച്ചക്ക വാങ്ങുമ്പോൾ നമ്മൾ മുള്ള് അകലമുള്ളത് നോക്കിയിട്ട് വാങ്ങണം. എന്നാലേ അതിൻ്റെ ഒരു നമ്മൾ കറി വെച്ചാലൊരു ഒരു കട്ടിയിലൊരു തിക്ക് ഗ്രേവി ആയിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ കടച്ചക്ക നന്നാവണം. ഇതാ നന്നായി വെന്തിട്ടുണ്ട് ചെമ്മീനും കടച്ചക്കയും. നമ്മൾ അരപ്പ് ദേ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിലേക്ക് ചേർക്കാം. വെള്ളം നോക്കണം. വെള്ളം നമുക്ക് കട്ടിയിൽ വേണ്ട, കുറച്ചൊന്ന് ലൂസാക്കണം. അപ്പം നമുക്കത് മിക്സി ഒന്ന് കഴുകിയിട്ട് നമുക്ക് ആ വെള്ളം കൂടിയിട്ട് ഇതിലേക്ക് ചേർക്കാം. ഞാൻ നമ്മുടെ പാകത്തിന് കറി എത്ര ചാറ് വേണോ അതിനനുസരിച്ചിട്ട് നമുക്ക് വെള്ളം ചേർക്കാം. ഞാനൊരിത്തിരി അധികം കട്ടിയല്ലാത്ത രീതിയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതാണ് ടേസ്റ്റ്. നമുക്ക് ചോറിന് ഒഴിച്ചു കൂട്ടാൻ എന്നുള്ള രീതിയിൽ അതാണ് നല്ലത്. അല്ലെങ്കിൽ റോസ്റ്റ് പരുവത്തിലും വേണമെങ്കിൽ ചെയ്യാം, കട്ടിയിൽ അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. ഞാൻ ഇത്തിരി ചാറോട് കൂടിയാണ് ചെയ്യണത്. ഉപ്പ് നോക്കാം, കാരണം നമ്മൾ ആയ ചെമ്മീനും കടച്ചക്കയും വേവാൻ വേണ്ടി മാത്രം നമ്മൾ ഉപ്പിട്ടിട്ടുള്ളൂ. അപ്പോൾ ഉപ്പ് നമ്മൾ നോക്കാം. ഇപ്പം നമ്മൾ വെള്ളം ഒഴിച്ചു, മസാല അരച്ച് ചേർത്തു. ഉപ്പ് നോക്കട്ടെ, ഉപ്പ് കുറവാണ്. ഇതിലേക്ക് ഞാൻ കുറച്ചും കൂടി ഉപ്പ് ചേർത്തു. കല്ലുപ്പിടുമ്പോൾ കല്ലുപ്പിടുമ്പോൾ ശ്രദ്ധിക്കണം, കാരണം അളവ് കൂടിപ്പോവരുത്. കല്ലുപ്പ് തന്നെ വേണമെന്നില്ല കേട്ടോ, ഓരോരുത്തർ യൂസ് ചെയ്യണത് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഉപ്പിടാം അളവിനനുസരിച്ചിട്ട്.
എനിക്ക് ഉപ്പ് ഓക്കെ ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഒന്ന് തിളച്ച് വരട്ടെ. ഇതാ കറി തിളച്ച് വരുന്നുണ്ട്. ഇതിലേക്ക് ചിലവർക്ക് പുളി വേണമെന്ന് ഉണ്ടാവും, ഒരു ചെറു പുളി. അപ്പം അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ കടച്ചക്കയും ചെമ്മീനും വേവിക്കുമ്പോൾ തന്നെ ഒരു തക്കാളി ചേർക്കാം. ഒരു ചെറു പുളി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു തക്കാളി ചേർക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ അത് വെന്ത് വരുമ്പോൾ ഒരു ഇത്തിരി കോൽപ്പുളി നമ്മൾ വാളംപുളി പിഴിഞ്ഞ് വേണമെങ്കിൽ ചേർക്കാം. പുളി വേണ്ടവർക്കാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. ഞാനിപ്പോൾ ഇവിടെ പുളി ചേർക്കാറില്ല. ഇല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇതുപോലെ തിളച്ച് വരുന്ന നേരത്ത് ഒരു ഒരു അര സ്പൂൺ വിനീഗർ നമുക്ക് ചേർക്കാം. ഈ മൂന്ന് ഓപ്ഷനാണ് ഞാൻ ചെയ്യാറ്, ഇപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ചെയ്യാറുള്ളത്. ഇപ്പം ഞാനിതിലൊന്നും ചേർത്തിട്ടില്ല. നമുക്ക് ആ ഒരു ചെമ്മീൻ്റെയും കടച്ചക്കയുടെയും ആ ഒരു സ്മെല്ല് ട്രഡീഷണൽ രീതി തന്നെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതിൽ വേറെ ഒന്നും ചേർക്കണില്ല, ഗരം മസാല ഒന്നും ചേർക്കണില്ല. ആകെ പെരിഞ്ജീരകവും കുരുമുളകും മാത്രം ചേർത്തിട്ടുള്ളൂ. അപ്പോൾ ഇതേ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. നമുക്കൊന്ന് ടേസ്റ്റ് നോക്കാം. സൂപ്പർ. എനിക്കിതിഷ്ടം. കാരണം ആ ചെമ്മീൻ്റെയും കടച്ചക്കയുടെയും ഒക്കെ ഒരു മണം കിട്ടണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഗരം മസാല ചേർക്കാൻ പാടില്ല. ഇത് നല്ല ടേസ്റ്റാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വൈകുന്നേരം ഉണ്ടാക്കിയിട്ട് രാവിലെ കൂട്ടണ പോലെയൊക്കെയാണെന്നുണ്ടെങ്കിൽ സൂപ്പർ ടേസ്റ്റാണ്. ഇരുന്നൊന്ന് പിടിച്ച് വരുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇതിൽ ഇനിയിപ്പോൾ കാച്ചിയും കൂടി ഒഴിച്ച് വരുമ്പോൾ അടിപൊളി ടേസ്റ്റാണ് ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം ഞാനൊരു കണ്ട ഒരു കുറച്ചൊരു ഗ്രേവി രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. തിക്ക് ഗ്രേവി തന്നെയാണ്, എങ്കിലും കുറുകിയ പരുവല്ല, നമ്മൾ മീൻകറി ഉണ്ടാക്കണ പോലെയൊക്കെ തന്നെ. ഒന്ന് നന്നായി ഒന്നും കൂടെ തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഓഫ് ചെയ്ത് വെക്കാം. കാരണം കടച്ചക്ക ആയതുകൊണ്ട് നമ്മൾ ഇപ്പം വെള്ളം ഇത്തിരി ഉണ്ടെങ്കിലും നമ്മൾ ഇരുന്നൊന്ന് സെറ്റാവും. ഇത് കറിയൊക്കെ ഇരുന്നൊന്നും ആയ കടച്ചക്കയിലൊക്കെ ഒന്ന് മസാല പിടിച്ച് ഒന്ന് സെറ്റായി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അധികമായിട്ട് കുറുകി എടുക്കേണ്ട കാര്യമില്ല. കണ്ടോ, നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. അപ്പം ഇതൊക്കെ ഒന്ന് പതക്കുന്ന ഇളകി ഇതായി വരുമ്പോൾ നമുക്ക് ഓഫ് ചെയ്ത് വെക്കാം. ഉപ്പ് വേണ്ടവരിടാം, എന്താ വേണ്ടതെന്ന് വെച്ചാൽ നോക്കിയിട്ട് ചേർക്കാം. ഈ അളവിൽ എനിക്ക് നല്ല കറക്റ്റാണ് ഈ അളവ്. ഉപ്പ് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അവനവൻ്റെ ഉപ്പ്, എരിവും മല്ലിപ്പൊടി മുളക് പൊടി ഇതൊക്കെ കറക്റ്റാണ്. അപ്പം നമ്മളുടെ കറി പാകമായിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് കാച്ചി ഒഴിക്കാം. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, നല്ലൊരു ടേസ്റ്റാണ്. അപ്പം ചെമ്മീനും ഇപ്പോൾ കടച്ചക്ക ഇനി സീസണായി തുടങ്ങിയിട്ടുണ്ട്, വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കടച്ചക്കയും ചെമ്മീനും കിട്ടുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ആരെങ്കിലും എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം.
കാച്ചി ഒഴിക്കാം. അതിനായിട്ട് ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്വല്പം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. കാരണം നേരത്തെ നമ്മൾ ഒഴിച്ചിട്ടുള്ളത് കൊണ്ട് ഞാൻ കുറച്ച് ഒഴിച്ചിട്ടുള്ളൂ. അതിലേക്ക് ഞാനൊരു മൂന്നാല് അല്ലി ചെറിയുള്ളി വട്ടത്തിലരിഞ്ഞിട്ടുണ്ട്, അത് ചേർക്കാം. ഒന്ന് മൊരിഞ്ഞ് വരട്ടെ. ഇതിലേക്ക് ഞാൻ കുറച്ച് വേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട്. നന്നായി മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇത് നമുക്ക് കറിയിലേക്ക് ചേർക്കാം. ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കണില്ല, അല്ലാണ്ട് ആ ഉള്ളിയും വെളുത്തുള്ളിയും അല്ല വേപ്പിലയും മാത്രം അത് ചേർത്തിട്ടുള്ളൂ. അപ്പോൾ നമ്മളുടെ നല്ല സൂപ്പറായിട്ടുള്ള കടച്ചക്ക ചെമ്മീൻ വറുത്തരച്ച കറി ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് നേരം ഒന്ന് അടച്ച് വയ്ക്കാം. അപ്പോൾ നമ്മളുടെ അതിൻ്റെ ഉള്ളിയുടെ മണമൊക്കെ കറികളിലേക്ക് നന്നായിട്ട് പിടിക്കും. അപ്പോൾ എല്ലാവരും ഇതുണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ.